ഹലോ അപ്പോൾ ഇന്നത്തത് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ സമയത്ത് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാനിലേക്ക് രണ്ട് കപ്പ് പാലാണ് കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് പാൽ ഇനി വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കട്ടയൊന്നും കൂടാതെ ഒന്ന് കലക്കിയെടുക്കുക ഇനി പാലൊന്ന് എടുക്കണം കേട്ടോ അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക പാല് ചൂടായതിന് ശേഷം വേണം അതിലേക്ക് പഞ്ചസാര ഇട്ടുകൊടുക്കാൻ ഞാനിപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ടു കൊടുക്കുന്നത് പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുക പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ കോൺഫ്ലോർ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ കുറുകി വരുന്നത് വരെയാണ് കേട്ടോ അത് വേവിച്ചെടുക്കേണ്ടത് നന്നായിട്ട് കുറുകി തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം ലോ ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ നല്ലത് അപ്പോൾ ഇതൊന്ന് ഇനി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം പിന്നെ വേണ്ടത് ബ്രെഡാണ് കേട്ടോ അപ്പം ഞാനിപ്പോൾ ഇവിടെ പത്ത് ചെറിയ ബ്രെഡ് എടുത്തിട്ടുണ്ട് ബ്രെഡിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം പിന്നെ നമ്മൾ ബ്രെഡ് എടുക്കുന്ന അളവ് എന്ന് പറയുന്നത് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യണത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ പിന്നെ വലിയ ബ്രെഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട ഞാൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചെടുത്തിട്ട് വലിയൊരു പുട്ടിംഗ് ട്രൈ ആണ് കേട്ടോ അതുകൊണ്ടാണ് കുറേ ബ്രെഡ് എടുക്കേണ്ടി വന്നത് ഒരു ചെറിയ ട്രെൻഡ് ആയിരുന്നു കേട്ടോ എൻ്റെ അടുത്ത് പുട്ടിങ് ട്രേ അപ്പോൾ അതിൽ ഞാൻ ഇന്നലെ ഐസ്ക്രീം സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ അപ്പോൾ അതെടുക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലോട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ് എടുത്തത് ബട്ടർ മെൽറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ബ്രെഡ് ഉണ്ടല്ലോ അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം ഇനിയിപ്പോൾ ബട്ടറില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുത്താലും മതി പിന്നെ നെയ്യ് ടോസ്റ്റ് ചെയ്യാതിരിക്കണം കേട്ടോ നല്ലത് എന്താണെന്ന് വെച്ചാലേ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന റെസിപ്പിക്ക് നെയ്യിൻ്റെ കുത്ത് കുറച്ച് ഓവറായി പോകും അപ്പോൾ അങ്ങനെ ഓയില് ടോസ്റ്റ് ചെയ്തെടുത്താലും മതി ഇനിയിപ്പോൾ അഥവാ ടോസ്റ്റ് ചെയ്യാൻ മടിയാണ് ഇനിയിപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടാണ് തോന്നുകയാണെങ്കിൽ ടോസ്റ്റ് ചെയ്യാത്ത ബ്രെഡ് വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ പക്ഷേ കൂടുതൽ ടേസ്റ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് വെച്ച് ചെയ്യുമ്പോഴാണ് അതാണ് കേട്ടോ ഞാനിപ്പോൾ ടോസ്റ്റ് ചെയ്തത് പൊതുവേ ഇനിക്കും ടോസ്റ്റ് ചെയ്യാനൊക്കെ മടിയാണ് അപ്പോൾ ഇനി വേണ്ടത് ഒരു പുഡിങ് ഡ്രൈ ആട്ടോ പുഡിങ് ഡ്രൈ തന്നെ വേണമെന്നില്ല ഏതെങ്കിലും ഒരു പാത്രമായാലും മതി അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് വെച്ചുകൊടുക്കുക പിന്നെ ഗ്യാപ്പൊക്കെ ഉള്ള ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡ് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വെച്ചുകൊടുക്കാം അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ ബ്രെഡ് വെച്ചിട്ടുണ്ട് ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വൈറ്റ് സോസ് മിക്സ് ഉണ്ടല്ലോ അത് പകുതി ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ആയിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കാരണം നമ്മൾ ഒരു ലെയറും കൂടി ബ്രെഡ് വെക്കുന്നുണ്ട് ഞാനിതിന് വൈറ്റ് സോസ് എന്നാണ് കേട്ടോ പറയാം അപ്പോൾ സോസ് ഒഴിച്ചതിന് ശേഷം രണ്ടാമത് നമ്മൾ ബ്രെഡ് വെച്ചു കൊടുക്കുക എന്നിട്ട് ഗ്യാപ്പൊക്കെ ഉള്ള ഭാഗത്ത് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ബ്രെഡ് വെച്ചു കൊടുക്കുക എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ബാക്കിയുള്ള സോസ് ഒക്കെ ഒഴിച്ചു കൊടുക്കുക ഞാനിതുപോലെ സോസ് ഉണ്ടാക്കിയിട്ടേ ദോശയും അപ്പൊ ഒക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കഴിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങൾ ചില ദിവസങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ട് ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ കേട്ടോ പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു ലെയർ കൊടുക്കണം അപ്പം അതിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം ഒരു കപ്പ് എടുത്തിട്ടുണ്ട് അപ്പോൾ നല്ല സ്റ്റിഫ് പീക്സ് ആവുന്നത് വരെ വിപ്പ് ചെയ്യാം കേട്ടോ അപ്പോൾ ശരിക്കും ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിൻ്റെ ആവശ്യമില്ല കേട്ടോ ഞാനിപ്പോൾ എടുത്ത അളവിൽ കപ്പ് മതി ഇനി ഇപ്പം ചെറിയ നിങ്ങൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ കാൽ കപ്പായാലും മതി കേട്ടോ ഇത് പകുതി ഉണ്ടായിരുന്നു ബാക്കി അപ്പോൾ അത് ഞാൻ പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കാൻ മാറ്റി വെച്ചു കേട്ടോ അപ്പോൾ നമ്മൾ ഫൈനൽ ലെയറായിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് ആക്കി കൊടുക്കുകയാണ് അപ്പം ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ പകുതി കറക്റ്റ് ആയിരുന്നു ഇതിൻ്റെ മുകളിൽ പിന്നെ കുറേ അങ്ങോട്ട് ആക്കി കൊടുക്കണം എന്നില്ലല്ലോ വേണമെന്നുണ്ടെങ്കിൽ ഈ ട്രൈ ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ വിപ്പിംഗ് ക്രീം ആക്കി കൊടുക്കാം പക്ഷേ എനിക്കങ്ങനെ വിപ്പിംഗ് ക്രീമിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഐസ്ക്രീം ഇഷ്ടമാണ് എന്നല്ലാതെ കേക്കിലാണെങ്കിലും പുഡിങ്ങിലാണെങ്കിലും വിപ്പിംഗ് ക്രീം യൂസ് ചെയ്യുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല എന്തോ ഒന്നാകുമോ അപ്പോൾ അതുകൊണ്ട് ഞാൻ പാകത്തിന് മാത്രം ആക്കി കൊടുത്തത് കേട്ടോ അപ്പം അങ്ങനെ ഫൈനൽ ലെയർ ആയിട്ട് വിപ്പിംഗ് ക്രീം ജസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഗാർണിഷ് ചെയ്യാം കേട്ടോ ഞാനിത് സെറ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത് അപ്പോൾ കണ്ടില്ലേ ഇത് നമ്മളെ റിഷുവിൻ്റെ പണിയാണ് കേട്ടോ റിഷ്യു കേക്കാണെന്ന് വിചാരിച്ചിട്ടൊന്ന് തോണ്ടി നോക്കിയിട്ടുണ്ട് അപ്പം അവനോട് പറഞ്ഞിരുന്നു മച്ചി വീഡിയോ എടുത്തിട്ടില്ല എടുക്കരുത് പക്ഷേ ഞാനത് കേട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അപ്പോൾ ഞാൻ ഏതാണെങ്കിലും ആ തോണ്ടിയ ഭാഗത്തൊക്കെ ബാക്കിയുള്ള വിപ്പിംഗ് ക്രീം ഒന്നും ഇങ്ങനെ വടിച്ചാക്കി കൊടുക്കുകയാണ് കേട്ടോ അപ്പം എന്താ പറയുക ആകെ വൃത്തിയേടായില്ലേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് സാറിൽ നമുക്ക് കഴിക്കാനല്ലല്ലേ അപ്പോൾ ഇനിയാണ് കേട്ടോ ഗാർണ് ഷീണത് അപ്പോൾ അതിന് വേണ്ടി ഞാൻ പിസ്ത ചെറുതായി കട്ട് ചെയ്തത് ഇട്ടുകൊടുക്കുകയാണ് ആദ്യം തന്നെ കട്ട് ചെയ്തത് ഇട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് അങ്ങനെ കിടന്നിരുന്നു ഇപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആയി എന്നാലും കുഴപ്പമില്ല അല്ലേ അപ്പോൾ നമ്മുടെ പുഡിങ് ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് അന്ന് തന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രോബ്ലം ഒന്നും വരൂലേങ്ങട്ടോ ഞാൻ നന്നായിട്ട് സെറ്റ് അവട്ടെ വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് പിറ്റേ ദിവസം എടുക്കാമെന്ന് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് അപ്പോൾ ഈ പുഡിങ് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ കാരണം നമ്മൾ ബ്രെഡ് വെച്ച ലെവലിനനുസരിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്ത് കഴിക്കാം അപ്പം ഞാനിതുപോലെ ചതുരത്തിലൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട് നല്ല രസമുള്ള പുഡിങ്ങാണ് കേട്ടോ അത് ബ്രെഡും അതുപോലെ നമ്മളുണ്ടാക്കിയിട്ടുള്ള വൈറ്റ് സോസും പിന്നെ ഈ ക്രീമും ഒക്കെ ആകുമ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് പിന്നെ നട്സും ഇങ്ങനെ കഴിക്കാൻ കിട്ടും നമ്മളിത് കഴിക്കുമ്പോൾ അപ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ അപ്പം ബ്രെഡ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കൂട്ടോ അപ്പം നല്ല ചൂടല്ലേ അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ അപ്പം ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അസലാമലൈക്കും